2026 ലോഗോസ് ക്വിസിന്റെ ഭാഗമായ 1 സാമുവൽ ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. ചോദ്യം 1. ഷീലോയിൽ വച്ച് അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തതിന് ശേഷം ആരാണ് എഴുന്നേറ്റ് കർത്താവിന്റെ സന്നിധിയിൽ ചെന്നു എന്ന് 9:1-ൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഹന്ന. ചോദ്യം 2. ദേവാലയത്തിന്റെ വാതിൽപ്പടിക്ക് സമീപം ഒരു പീഠത്തിൽ ഇരിക്കുകയായിരുന്നത് ആരാണ്? ഉത്തരം പുരോഹിതനായ ഏലി. ചോദ്യം 3. അവൾ കർത്താവിനോട് ഹൃദയം നൊന്ത് കരഞ്ഞു പ്രാർത്ഥിച്ചു. ആര്? ഉത്തരം ഹന്ന. ചോദ്യം 4. ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കവേ ആരാണ് അവളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം ഏലി. ചോദ്യം 5. ഹന്ന മദ്യപിച്ചിട്ടുണ്ടെന്ന് ആർക്കാണ് തോന്നിയത്? ഉത്തരം ഏലിക്ക്.